76 വർഷക്കാലം സൗരയൂഥത്തിലെ 9ാമത്തെ ഗ്രഹമെന്ന ഖ്യാതി പ്ലൂട്ടോയ്ക്കായിരുന്നു. സൂര്യനിൽ നിന്നും ഏറ്റവും അകലെ തണുത്ത പാറക്കഷ്ണം പോലുള്ള കുള്ളൻ ഗ്രഹമായ പ്ലൂട്ടോ ഒരു ഗോളമാണെന്ന് പറഞ്ഞ് 2006-ലാണ് ഗ്രഹങ്ങളുടെ പട്ടികയിൽ നിന്നും ശാസ്ത്രജ്ഞർ പ്ലൂട്ടോയെ എടുത്തുമാറ്റിയത്. അന്ന് തൊട്ട് 8 ഗ്രഹങ്ങൾ മാത്രമായിരുന്നു പിന്നീട് സൗരയൂഥത്തിലുണ്ടായിരുന്നത്. സൗരയൂഥത്തിലെ 9ാമത്തെ ഗ്രഹത്തിന്റെ സ്ഥാനം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ് എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. സാങ്കല്പികവും എന്നാൽ കൗതുകമുണർത്തുന്നതുമായ 9ാമത്തെ ഗ്രഹത്തെ കണ്ടെത്താനുള്ള അന്വേഷണത്തിൽ ശാസ്ത്രജ്ഞർക്ക് മറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും കണ്ടെത്താനായി എന്ന് പറയപ്പെടുന്നു. സൗരയൂഥത്തിന്റെ അറ്റത്തുള്ള, അതായത് പ്ലൂട്ടോയ്ക്കും അപ്പുറത്തുള്ള ഇതുവരെ കാണാത്ത ചില വസ്തുക്കളിൽ വ്യത്യസ്തമായ രീതിയിലുള്ള മാറ്റം കണ്ടതിനെ തുടർന്നാണ് പുതിയൊരു ഗ്രഹത്തിന്റെ അടയാളമായേക്കാം അത് എന്ന് ഗവേഷകർക്ക് തോന്നിയത്. ഗവേഷകരുടെ അഭിപ്രായത്തിൽ ഈ നിഗൂഢ വസ്തു മറ്റൊരു ഗ്രഹമാകാമെന്നാണ് റിപ്പോർട്ട്. ഈ വസ്തു എന്താണെന്ന് കണ്ടെത്തുന്നതിലൂടെ ശാസ്ത്രജ്ഞർക്ക് സൗരയൂഥത്തിന്റെ ഘടനയും അതിന്റെ രൂപീകരണവും പരിണാമ പ്രക്രിയകളും എല്ലാം നന്നായി മനസ്സിലാക്കാൻ കഴിയുമെന്നും പറയപ്പെടുന്നു. 9ാമത്തെ ഗ്രഹം നിലവിലുണ്ടെങ്കിൽ സൗരയൂഥത്തിലെ 5ാമത്തെ വലിയ ഗ്രഹമാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഇതുവരെ പിയർ റിവ്യൂഡ് പഠനത്തിൽ പ്രസിദ്ധീകരിച്ച പുതിയ ഡേറ്റകൾ സൂചിപ്പിക്കുന്നത്. 4ാമത്തെ വലിയ ഗ്രഹമായ ഭൂമിക്കും ശേഷം മാസ് ഉണ്ടാകാൻ സാധ്യത ഈ ഗ്രഹത്തിനായിരിക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. റിപ്പോർട്ട് പ്രകാരം ഈ ഗ്രഹത്തിന്റെ സൂര്യന് ചുറ്റുമുള്ള ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിന്റെ ഏറ്റവും വലിയ വ്യാസം എന്ന് പറയുന്നത് 500 ആസ്ട്രോണമിക്കൽ യൂണിറ്റ്സ് ആണ്. ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ദൂരത്തിന്റെ 500 മടങ്ങ് അല്ലെങ്കിൽ ഏകദേശം 75 ട്രില്യൺ കിലോമീറ്റർ ആണിത്. Pan-STARRS 1 astronomical observation system സർവേയിൽ നിന്നുള്ള ഡേറ്റ ഉപയോഗിച്ച് നടത്തിയ ഈ കണ്ടെത്തൽ the astronomical ജേർണലിൽ പ്രസിദ്ധീകരിച്ചു. മുൻ പഠനങ്ങളിൽ നിന്ന് പ്രവചിച്ച ഏകദേശം 80% സാധ്യതയുള്ള സ്ഥലങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഗവേഷകർ പുതിയ സ്ഥലത്തായിരിക്കും സാങ്കല്പിക ഗ്രഹം ഉണ്ടാകാൻ സാധ്യതയെന്ന് പറയുകയുണ്ടായി. പ്ലാനറ്റ് 9 ഉണ്ടെന്നതിന് നിരവധി വ്യത്യസ്ത അടയാളങ്ങൾ ഇതിനകം കണ്ടെത്തിയിട്ടുമുണ്ട് എന്ന് റിപ്പോർട്ടിലുണ്ട്. പ്ലാനറ്റ് 9 ഇല്ലാതെ സൗരയൂഥം മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈ 9ാമത്തെ പ്ലാനറ്റ് ബാഹ്യ സൗരയൂഥത്തിലെ വസ്തുക്കളുടെ ഭ്രമണപഥത്തെക്കുറിച്ച് വിശദീകരിക്കാൻ കഴിയാത്ത നിരവധി കാര്യങ്ങൾ വിശദീകരിച്ചു തരുമെന്നും ഗവേഷകർ പറഞ്ഞു. എന്തുകൊണ്ടാണ് 9ാമത്തെ ഗ്രഹത്തിനായി ശാസ്ത്രജ്ഞർ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നായിരുന്നു ഉയർന്നു വന്നിരുന്ന ചോദ്യം. നിഗൂഢമായ 9ാമത്തെ ഗ്രഹത്തിനായുള്ള അന്വേഷണം 2015 കാൽടെക്കിൽ നിന്നുള്ള 2 ജ്യോതിശാസ്ത്രജ്ഞർ നടത്തിയ കണ്ടെത്തലുകളിൽ നിന്നാണ് തുടങ്ങിവെച്ചത്. അദൃശ്യമായി കാണപ്പെട്ട ആകാശഗോളത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്ക് ശേഷമാണ് ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലാത്ത എന്നാൽ കണ്ടെത്താൻ സാധ്യതയുള്ള ഗ്രഹം ഒളിഞ്ഞിരിക്കുന്നു എന്ന സംശയം ഗവേഷകരിൽ ഉടലെടുത്തത്. അന്ന് തന്നെ ആ വസ്തുവിന്റെ വലുപ്പം ഭൂമിയേക്കാൾ രണ്ടോ നാലോ ഇരട്ടിയാണെന്ന് കണക്കാക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇതൊക്കെ തന്നെയാണെങ്കിലും അങ്ങനെയൊരു 9ാമത്തെ ഗ്രഹത്തെ കണ്ടെത്തുക എന്നത് വെല്ലുവിളി നിറഞ്ഞ കാര്യമാണെന്ന് പറയുകയാണ് മറ്റു ഗവേഷകരും.